സ്വർണ്ണവില എങ്ങോട്ട് പോകുന്നു എന്നറിയാതെ നിൽക്കുകയാണ്. പയ്യയിൽ പറയുന്നുണ്ടല്ലോ, തമന്ന റോട്ടിൽ എങ്ങോട്ട് പോകാതെ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുന്നു എന്ന് പറഞ്ഞ പോലെ. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇനി വേണമെങ്കിൽ വേറെയും ഉദാഹരണങ്ങൾ പറയാം. നമ്മുടെ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. കേൾക്കാൻ താല്പര്യമില്ലാത്തവർ ഇപ്പം തന്നെ പോയിക്കോളൂ കേട്ടോ. എനിക്ക് പറയേണ്ട രീതി തന്നെ പറയേണ്ടി വരും. ഏതാണ് ചെന്നൈ എക്സ്പ്രസ്സിലുണ്ടല്ലോ, ദീപിക പടുക്കോണോ ഏതോ നിൽക്കുന്ന രണ്ട് വൈകൾ കണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറയുക, ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്, അത് പറയാതെ നമുക്കിത് പറയാനും കഴിയത്തില്ല. അതായത് ഈ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ എന്ന് എന്തായാലും ആദ്യം പറയുന്നു. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഉക്രൈൻ്റെ ഡിപ്ലോമാറ്റിക്സ്, I mean delegations, പ്രതിനിധി സംഘം ഇപ്പോൾ ഇസ്താംബൂളിൽ എത്തി എന്നുള്ളതാണ്. അതിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. തുർക്കിഷ് ടൈം 1 PM ഇത് ചർച്ച, അതിൽ നിന്ന് ചർച്ച വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ചർച്ചയ്ക്ക് മുമ്പോടിയായിട്ട് തന്നെ എന്താ സംഭവിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുർക്കിഷ് ടൈം ഞാൻ ഇന്ത്യൻ ടൈമൊക്കെ ഒന്ന് മാറ്റി ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. പഠിച്ചോനെ ചർച്ച തുടങ്ങിയ 3:30 PM കാണിക്കുന്നത്. അല്ലെങ്കിൽ അവർ റൂമിൽ പക്ഷേ രണ്ടാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. റഷ്യൻ പ്രതിനിധി സംഘം എത്തിയിട്ട് അപ്പോൾ അവർ ചർച്ച തുടങ്ങിയിട്ടുണ്ടാവും. അത് നേരത്തെ ഈ 3:30 എന്ന് പറഞ്ഞ ഇന്ത്യൻ സമയത്ത് ഈ ഒന്ന് പറഞ്ഞല്ലോ, അത് 1 PM Turkish time. ഇത് പറഞ്ഞ ഇൻ്റലിജൻസിൻ്റെ ഒരു ലെവലിലൂടെ കിട്ടിയ ഒരു റിപ്പോർട്ടായിട്ടാണ് അത് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ അങ്ങനെ തർപ്പിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് 3360 US ഡോളറിൻ്റെ അവിടെ എത്തുമ്പോൾ അത് പലപ്പോൾ കുറച്ച് കാലമായിട്ട് അവിടെ എത്തുമ്പോൾ ഒരു എന്താ താഴത്തേക്ക് വരില്ല. അപ്പോൾ അവിടുന്ന് വീണ്ടും താഴേക്ക് ഗോൾഡ് വന്നു. അപ്പോൾ ഒരുപാട് പ്രാവശ്യം അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് പ്രാവശ്യം ഗോൾഡ് ശ്രമിച്ചു, മുട്ടിയിട്ട് മുട്ടിയിട്ട് അത് തുറന്നിട്ടില്ല എന്നുള്ളതാണ്. വീണ്ടും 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 വീണ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് 3348-ക്ക് വീണ്ടും ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യം എന്താ അറിയോ, ഇതിപ്പോൾ വെറും ഈ ഉയർച്ചയ്ക്ക് കാരണം ഈ എന്താണ് ഈ ഒരു കാര്യങ്ങൾ മാത്രമല്ല, മെയിൻ രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ഇന്നലെ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് നടത്തിയത് റഷ്യയിലേക്ക് ഉക്രൈന്. പിന്നെ അതേപോലെ ഈ ട്രംപിൻ്റെ സ്റ്റീൽ പുതിയ താരിഫ് സ്റ്റീലിനും അലുമിനിയത്തിനുള്ള. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ അല്ലാത്ത പക്ഷം എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഗോൾഡ് 3150-ൻ്റെ റേഞ്ചിലേക്കൊക്കെ ഇറങ്ങിയല്ലോ ഭയങ്കരമായ രീതിയിൽ. അത് കേരളത്തിൽ 68,000-ൻ്റെ അങ്ങോട്ട് 68,850 ആയല്ലോ. ആ റേഞ്ചിലേക്ക് ഗോൾഡ് ഇടിയുമായിരുന്നു ചർച്ചയായിരുന്നെങ്കിൽ. പക്ഷെ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് സ്റ്റീൽ, ഈ ട്രംപിൻ്റെ താരിഫ്. മൂന്നാമതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ അറ്റാക്ക്. പിന്നെ എന്താ വെച്ചാൽ രണ്ടാമത്തെ കാര്യം പറയാം, മൂന്നാമത്തെ കാര്യം പറഞ്ഞു പോയല്ലോ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചർച്ച ചെയ്തിട്ട് സോൾവ് ആവാനുള്ള സാധ്യത ഇല്ലായ്മയാണ്. മറ്റേ സാധ്യത ഒരു ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു ട്രംപ് പുട്ടിനെ വിളിച്ചപ്പോഴും പിന്നെ അതുപോലെ മീറ്റിങ്ങിൻ്റെ സമയത്ത്. കാരണം അത്രയും വലിയ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുമ്പ് ഇവർ യൂറോപ്യൻ പാർട്ട്നേഴ്സുമായിട്ട് ഇവർ ചർച്ച നടത്തിയിട്ടുണ്ട്. ആര്? ഉക്രൈന്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും ഞങ്ങൾ ഒരു സപ്പോർട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതേപോലെ British prime minister, UK prime minister ഈ റഷ്യൻ്റെ ത്രെട്ട് ചെറുതായി കാണുന്നില്ല എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും വരുന്നുണ്ട്. കാരണം റഷ്യൻ്റെ മണ്ണിലാണിപ്പോൾ ഇന്നലെ പ്ലെയിന് വീണത്. പ്ലെയിനല്ല, എന്താണ് പറയുക, പ്ലെയിന് തകർന്നു കുറേ 40 ഈ ബ്രിഡ്ജ് തകർന്ന് പാസഞ്ചർ ട്രെയിന് ഒക്കെ ആകെ ഇതായത്. അപ്പോൾ ഒരു വലിയൊരു പ്രശ്നത്തിലാണുള്ളത്. അപ്പോൾ ഒരു ത്രെട്ട് എന്തായാലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഇനി സർപ്രൈസ് ആയി കണ്ട് ഇത് വരുമോയെന്ന് അറിയില്ല, സീസ് ഫെയർ വരുമോയെന്നറിയില്ല. സീസ് ഫെയർ വന്നാൽ സ്വർണ്ണവില വലിയ രീതിയിൽ ഇടിയും എന്ന് അങ്ങനെ പറയണ്ട. കാരണം ട്രംപിൻ്റെ താരിഫും കൂടി ട്രംപ് തീരുമാനം പറയാനുണ്ട്. അങ്ങനെ ഇടിയൊന്നുമില്ല, എന്നാലും അല്പം ഒന്ന് ഉയർച്ചയുടെ സ്പീഡൊന്ന് കുറഞ്ഞേക്കും ഒന്ന്. അതുപോലെ ഇന്ന് ഇതില്ലെങ്കിൽ, ഇന്ന് ചർച്ച ശരിയായിട്ടില്ലെങ്കിൽ കൂടുതൽ സാങ്ഷൻസ് ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ വീണ്ടും ഉയരും. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ചർച്ച ശരിയാവട്ടെ എന്ന് എന്തായാലും പ്രാർത്ഥിക്കുന്നു. പക്ഷേ ചർച്ച ചിലപ്പോൾ പരാജയപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഗോൾഡ് വീണ്ടും ഉയർന്നേക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ 3360 പൊട്ടിച്ചു, മനസ്സിലായില്ലേ? അപ്പോൾ 3348 ഇങ്ങനെ ഇറങ്ങണം. ഇനി ഞാൻ ഇന്ത്യയിൽ പറഞ്ഞ അതേപോലെ തന്നെയാണ് ഇത് പോകുന്നത്. ഇന്ത്യയിൽ പറഞ്ഞ എന്താ, മാർക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില അങ്ങനെ ഉയരും, ഉയർന്ന് ഉയർന്ന് ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഇരിക്കാൻ സമയത്ത് സ്വർണ്ണവില അങ്ങനെ താഴേക്ക് മെല്ലെ അങ്ങനെ വരും. പിന്നെ ചർച്ച കഴിഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിന് അനുസൃതമായിട്ട് ഗോൾഡ് മൂവ് ചെയ്യും. അതന്നെ ഗോൾഡിന് വന്നുകൊണ്ടിരിക്കുന്നത് ഇതുവരെ. ഇനി നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ 71,600 ഉള്ളത്. നാളെ ഒരു 920 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. ബാക്കി നമുക്ക് ചർച്ച കഴിഞ്ഞിട്ട് എന്താ അവർ പറയണ നോക്കാം. എൻ്റെ ഇങ്ങനെ മനസ്സ് പറഞ്ഞിരുന്നു സ്വർണ്ണവില കൂടാൻ സാധ്യതയുണ്ട് എന്ന്. കാരണം അത്രയും വലിയ ഉയർച്ച ഈ സമയത്ത് അപ്പോൾ കേരളത്തിൽ കൂട്ടാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ വെറുതെ അപ്ഡേറ്റ് നോക്കിയത് അപ്പോൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അവർ 71,600 അല്ല, 72,480-ലേക്ക് എമ്മാതിരി ഉയർച്ച. അപ്പോൾ 72,480 മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രകാരം നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാത്ത അവസ്ഥ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ?